കേരളത്തിലെ ഏറ്റവും വലിയ ഗജസമ്പത്തിന് ഉടമയാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഗുരുവായൂർ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ പുന്നത്തൂർ കോട്ടയിലും കൂടി സന്ദർശിച്ചാണ് സാധാരണ മടങ്ങാറ്. ഭഗവാന്റെ അഞ്ച് ഗജവീരന്മാരാണ് ഈ വർഷം തൃശ്ശൂർ പൂരത്തിന് പങ്കെടുക്കുക. തൃശ്ശൂർ പൂരം ഏപ്രിൽ പത്തൊൻപത് വെള്ളിയാഴ്ചയാണ്. കേരളത്തിലെ പേരും പ്രശസ്തിയും നേടിയ നിരവധി ഗജവീരന്മാർ ഈ പൂരത്തിന് പങ്കെടുക്കും. തൃശ്ശൂർ പൂരത്തിന് പങ്കെടുക്കുക എന്നത് ഗജവീരന്മാർക്ക് കിട്ടുന്ന ഒരു ആദരവായാണ് അവരും കരുതുന്നത്. അക്കൂട്ടത്തിൽ ഗുരുവായൂരപ്പൻ്റെ ഗജസമ്പത്തിൻ്റെ പേരും പെരുമയും വിളിച്ചറിയിച്ചുകൊണ്ട് അഞ്ച് ഗജവീരന്മാർ പങ്കെടുക്കുന്നു. പാറമേക്കാവ് വിഭാഗത്തിനായി ഈ വർഷം പ്രസിദ്ധമായ തെക്കോട്ടിറക്കത്തിന് നായകസ്ഥാനം വഹിക്കുന്നത് ഗുരുവായൂർ ദേവസ്വം നന്ദനാണ്. ഒൻപത് വർഷം രാത്രി കൊലവും മൂന്ന് വർഷം തെക്കോട്ടിറക്കത്തിന് നായകസ്ഥാനവും വഹിച്ച നന്ദൻ ഈ വർഷവും തെക്കോട്ടിറക്കത്തിന് നായകസ്ഥാനം വഹിക്കുന്നു. ഗുരുവായൂർ കൃഷ്ണനാരായണൻ, ഗുരുവായൂർ ദേവദാസ്, ഗുരുവായൂർ സിദ്ധാർത്ഥൻ, ഗുരുവായൂർ രാജശേഖരൻ എന്നീ ഗജവീരന്മാരാണ് ഈ വർഷം ഇരു വിഭാഗങ്ങൾക്കുമായി പൂരത്തിൽ പങ്കെടുക്കുന്നത്. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം മനോഹരമാക്കുവാൻ ഭഗവാന്റെ ഗജശ്രേഷ്ഠന്മാരും പൂരത്തിലേക്ക് എത്തുന്നു.